ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ഞായറാഴ്ചത്തെ ഫലങ്ങൾ. എൻ്റെ നക്ഷത്രഫലം കിട്ടണം എന്നാഗ്രഹിക്കുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ പോസ്റ്റ് ചെയ്യണം. എങ്കിലാണ് ന്യൂസ് ഫീഡിലേക്ക് നിങ്ങൾക്ക് ഫലം കയറി വരികയുള്ളൂ. അതേപോലെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് വാട്സാപ്പ് ചെയ്യുക. നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് വരാം. ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ചത്തെ മേടം, മകരം, കുംഭം, കന്നി രാശിയിൽ ജനിച്ചവർക്ക് അനുകൂലമായിരിക്കും. മേടം, മകരം, കുംഭം, കന്നി രാശിയിൽ ജനിച്ചവർക്ക് അനുകൂലമായിരിക്കും. അതേപോലെ ഇടവം, വൃശ്ചികം എന്നീ രാശിയിൽ ജനിച്ചവർക്ക് ശുഭാശുഭ സമ്മിശ്രമായിരിക്കും. തുലാം, മിഥുനം, ധനു രാശിയിൽ ജനിച്ചവർക്ക് അനുകൂലമല്ല. മിഥുനം, തുലാം, ധനു രാശിയിൽ ജനിച്ചവർക്ക് അനുകൂലമല്ല. കർക്കിടകം, ചിങ്ങം, മീനം രാശിയിൽ ജനിച്ചവർക്ക് ഒട്ടും അനുകൂലമല്ല, കഠിനമായ ദോഷങ്ങളായിരിക്കും. ഇനി നമുക്ക് വിശദമായി ഇതിൻ്റെ ഫലത്തിലേക്ക് വരാം. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂലമായതാണ്. അവർക്ക് ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവങ്ങളെല്ലാം കുറയും, ശത്രുക്കൾ മാറും, പുതിയ മിത്രങ്ങൾ ഉണ്ടാകാനായിട്ട് കഴിയും. അതേപോലെ മക്കളിൽ നിന്നും കുടുംബത്തിൽ നിന്നുമൊക്കെ അനുകൂലമായ സമീപനങ്ങളുണ്ടാവും, സന്തോഷകരമായ അനുഭവം ഉണ്ടാകും, കാര്യജയവും ധനലാഭവും ഉണ്ടാകും. ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകും. എങ്കിലും മേടം രാശിക്കാർക്ക് പൊതുവെ അനുകൂലമായ സമയം തന്നെ ആയിരിക്കും. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം, ഇടവം രാശിയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമല്ല. രോ ഒരു മധ്യമാവസ്ഥയാണ്. കുറച്ച് ഗുണവും കുറച്ച് അനുകൂലവുമായതാണ്. രോഗ ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളുണ്ടാകും. അലസത, ഒരു ഉന്മേഷക്കുറവ് എപ്പോഴും തോന്നിക്കൊണ്ടിരിക്കും. തൊഴിൽ രംഗത്ത് സ്ഥാനഭ്രംശവും സ്വജന കലഹവും ഉണ്ടാകും. എന്നാൽ കുടുംബത്തിൽ സന്തോഷവും സമാധാനപരവുമായൊരു അന്തരീക്ഷമുണ്ടാകും. തൊഴിൽ രംഗത്ത് മേന്മയുണ്ടാകുകയും ചെയ്യും. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അതും അത്ര അനുകൂലമൊന്നുമല്ല. തൊഴിൽ രംഗത്ത് തടസ്സങ്ങളും ധനനഷ്ടവുമൊക്കെ അനുഭവപ്പെടും.
എന്നാൽ ഒരു ദൈവാധീനക്കുറവ് അനുഭവപ്പെടുന്ന ഒരു സമയം കൂടിയായിരിക്കും മിഥുനത്തെ സംബന്ധിച്ചിടത്തോളം. കർക്കിടകത്തിലാണെങ്കിൽ അതും ഒരു ദോഷം തന്നെയാണ്. കർക്കിടകം നല്ല ദോഷമുള്ളതാണ്, കഠിന ദോഷം വരുന്ന ഒരു ഇതാണ് ചന്ദ്രരാശി പ്രകാരം. രോഗവും ശത്രുശല്യവും മേലുദ്യോഗസ്ഥരുടെ മോശം പെരുമാറ്റവും അപകടങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് ഒട്ടും അനുകൂലമല്ലാത്ത സമയം കൂടെ ആയിരിക്കും. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കും അനുകൂലമല്ല, കഠിനമായ ദോഷം തന്നെയാണ്. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകാം, ശരീരത്തിന് അസ്വസ്ഥതകൾ ഉണ്ടാകാം, കുടുംബ സ്വസ്ഥത കുറയുകയും ചെയ്യും. കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായ ഒരു സമയമാണ്. സ്ഥാനനേട്ടം, രോഗശമനം, അതേപോലെ ഭാഗ്യം, ധനനേട്ടം ഒക്കെ ഉണ്ടാകും. അല്പം അമിത ചെലവും ശത്രുക്കൾ മൂലമുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുകയും ചെയ്യും. എങ്കിലും പൊതുവെ അതെല്ലാം അനുകൂലമായി തീരും. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ധനനഷ്ടവും ആരോഗ്യ പ്രശ്നങ്ങളും മനസ്സുഖക്കുറവും മനസ്വസ്ഥതയുമൊക്കെയാണ് ഫലം. എന്നാൽ കുടുംബസ്വസ്ഥത ഉണ്ടാകും. കാരണം മധ്യമാവസ്ഥയാണ് അവർക്കുള്ളതെന്നർത്ഥം തുലാം രാശിക്കാർക്ക്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു സമ്മിശ്ര അനുഭവമാണ്. കലഹവും ധനനഷ്ടവും മനസ്വസ്ഥക്കുറവും ഒക്കെ ഉണ്ടാകുമെങ്കിലും കുടുംബത്തിൽ സമാധാനവും നല്ല ബന്ധങ്ങളും സുഹൃബന്ധങ്ങളും ഉണ്ടാകും. ധനുരാശിക്ക് ദോഷമാണ്. ശത്രുദോഷവും മാനഹാനിയും അലർജി രോഗങ്ങളും ഒക്കെ ഉണ്ടാകും. എന്നാൽ സാമ്പത്തികമായി അല്പം മേന്മയുണ്ടാകും. കുടുംബത്തിലൊരു സമാധാനമൊക്കെ ഉണ്ടാവും. അലസത അനുഭവപ്പെടും. മകരം രാശിക്കാർക്ക് ഗുണകരമാണ്. ധനം, പ്രഭാവം, പുത്രഗുണം, ഭക്ഷണസുഖം, ഭാര്യാഗുണം, ചെറിയ ഒരു ധനനഷ്ടം എങ്കിലും അത് വലിയ പ്രശ്നമൊന്നുമില്ല. ആ രീതിയിലുള്ള കാര്യങ്ങളും അനുഭവപ്പെടും. പൊതുവെ മകരരാശിക്കാർക്ക് അനുകൂലമാണ്. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ സമയമാണ്. ധൈര്യവും ശത്രുനാശവും തൊഴിൽ ഗുണവും ദേഹസുഖവും സുഹൃ ഗുണവും ഒക്കെ കിട്ടും. തൊഴിൽരംഗത്തുമാണെങ്കിലും മേന്മയുണ്ടാകും. എന്നാൽ ചെറിയ ശത്രുദോഷമൊക്കെ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. സർക്കാർ കാര്യങ്ങൾക്ക് അത്ര അനുകൂലമായ സമയമല്ല, തടസ്സങ്ങളുണ്ടാവും. മീനം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത സമയമാണ്. രോഗം, കലഹം, ധനനഷ്ടം, അപവാദം, കുടുംബസ്വസ്ഥത കുറവ് തുടങ്ങി ദോഷങ്ങളായിരിക്കും ഉണ്ടാകുക. അപ്പം ഇതിൽ ഇത് ദോഷം പറഞ്ഞിട്ടുള്ളവരെല്ലാം നാമജപമൊക്കെ നടത്തി ക്ഷേത്ര ദർശനമൊക്കെ നടത്തി ദോഷങ്ങളെ കുറയ്ക്കുക. കലിയുഗത്തിൽ നാമജപത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് നാമം ജപിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.